ICC test batting റാങ്കിങ്ങിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി Jaiswal. പുതിയ റാങ്കിങ് ചാർട്ടിൽ 3 സ്ഥാനങ്ങൾ മുൻപിലേക്ക് കയറി തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാനത്തെത്തിയിരിക്കുകയാണ് Yashasvi Jaiswal. നിലവിൽ ICCയുടെ ടെസ്റ്റ് റാങ്കിങ്ങിൽ 12-ാം സ്ഥാനത്താണ് യുവതാരം. മാത്രമല്ല, തന്റെ ഓപ്പണിംഗ് പങ്കാളിയും ഇന്ത്യൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയെ ഇതോടൊപ്പം പിന്നിലാക്കാനും ജയ്സ്വാളിന് സാധിച്ചിട്ടുണ്ട്. നിലവിൽ രോഹിത് ശർമ്മ പുരുഷ ടെസ്റ്റ് റാങ്കിങ്ങിൽ 13-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ രോഹിത്തിനെ പിന്തള്ളിയാണ് 12-ാം സ്ഥാനത്ത് Jaiswal സ്ഥാനമുറപ്പിച്ചത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ Jaiswal പുലർത്തുന്ന സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇത്തരം ഒരു മുന്നേറ്റത്തിന് വലിയ കാരണമായത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഇതുവരെ 4 ടെസ്റ്റ് മത്സരങ്ങളാണ് Jaiswal കളിച്ചത്. ഇതിൽ നിന്ന് 685 റൺസ് സ്വന്തമാക്കാനും യശസ്വി ജയ്സ്വാളിന് സാധിച്ചു. പരമ്പരയിൽ 2 ഇരട്ട സെഞ്ചുറികളാണ് Jaiswal സ്വന്തമാക്കിയത്. മറ്റൊന്ന്, IPL ആവേശത്തിന് തുടക്കമാകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇരട്ടി സന്തോഷത്തിലാണ് Sanju Samson നയിക്കുന്ന Rajasthan Royals. കഴിഞ്ഞ സീസണിലൊന്നും തന്നെ വമ്പൻ ഇന്ത്യൻ താരങ്ങളില്ലാതെയായിരുന്നു രാജസ്ഥാൻ കളിച്ചിരുന്നതെങ്കിൽ ഒരൊറ്റ വർഷത്തിൽ കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം രാജസ്ഥാന്റെ ഇന്ത്യൻ താരങ്ങളിൽ പ്രധാനി Sanju Samson ആയിരുന്നെങ്കിൽ ഇപ്പോഴത് യശസ്വി ജയ്സ്വാളും ധ്രുവ് ജുറലുമെല്ലാമാണ്. ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനം തുടരുന്ന Jaiswal കഴിഞ്ഞ സീസണിൽ രാജസ്ഥാന്റെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയായിരുന്നു. ഈ കുറി സ്റ്റാർ വാല്യുവിന്റെ കാര്യത്തിൽ സഞ്ജുവിനും മുകളിലാണ് Jaiswal. അതിനാൽ തന്നെ രാജസ്ഥാന്റെ ആരാധക പിന്തുണയിലും Jaiswal ഫാക്ടർ പ്രതിഫലിക്കുമെന്നുറപ്പാണ്. ജോസ് ബട്ട്ലർ കൂടി ഫോമിലാണെങ്കിൽ ഓപ്പണിംഗിൽ സംഹാരം തന്നെയാകും രാജസ്ഥാൻ ഇക്കുറി നടത്തുക. മുൻപ് ജോസ് ബട്ട്ലറായിരുന്നു എതിരാളികൾക്ക് ഏറ്റവും പേടിയെങ്കിൽ ഇത്തവണ ജയ്സ്വാളും എതിരാളികളെ വിറപ്പിക്കുമെന്നുറപ്പാണ്. T20 ലോകകപ്പ് ജൂണിൽ നടക്കാനിരിക്കെ Sanju സാംസണും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് രാജസ്ഥാൻ ആരാധകർ. മധ്യനിരയിൽ ജൂറലും ഹെറ്റ്മെയറും കൂടി എത്തുന്നതോടെ ബാറ്റിംഗിൽ കരുത്തരാണിക്കുറി Rajasthan Royals. അതേസമയം ട്രെന്റ് ബോൾട്ട് നയിക്കുന്ന പേസ് നിരയിൽ ആവേശ് ഖാനും കുൽദീപ് സെന്നും പ്രസിദ്ധ് കൃഷ്ണയും ഒപ്പം ദക്ഷിണാഫ്രിക്കൻ പേസർ നാന്ദ്രെ ബർഗറുമാണുള്ളത്. സ്പിന്നർമാരായി അശ്വിനും ചഹലും ചേരുമ്പോൾ ബോളിങ്ങിലും ഒരു കൈ നോക്കാൻ റോയൽസിന് ഈ തവണ സാധിക്കും.